Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മൾ 2019-ൽ നടന്ന ESIC എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. ESIC exam July 7-നാണ്. അപ്പൊ ഇനി ഒരു മാസം മാത്രമേ സമയമുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ക്ലാസ്സുകളിൽ ലാസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട്. ഇനി ജോയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു മാസം സമയമുള്ളൂ. ക്രാഷ് ബാച്ച് ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 9048392578. അപ്പൊ ഇനി അങ്ങോട്ട് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണ്, അതിനകത്തുള്ള സമയം കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇനി അവസാനമായിട്ട് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ എയിംസിന്റെ ക്ലാസ്സുകളും DME nursing officer Kerala PSCയുടെ ക്ലാസ്സുകളിലും ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അധികം സമയം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. 2019-ൽ നടന്ന ESICയുടെ ഓൺലൈൻ എക്സാം ആണ്. First question, all of the following. കുറെ ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഈസി ക്വസ്റ്റ്യൻസ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഇതിനകത്തുള്ള കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസ് എടുക്കുന്നത്. All of the following are IV anaesthetics agents except എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Thiopental sodium, morphine, meperidine, diethyl ether. ഇവിടെ ആൻസർ കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ 4 ആണ്. So correct answer is option 4, diethyl ether. ഈ ഡൈ ഈഥൈൽ ഈതർ എന്ന് പറയുന്നത് ഇപ്പൊ സോൾവെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഡൈസിലും പ്ലാസ്റ്റിക്സിലും ഒക്കെ ഉപയോഗിക്കുന്ന സോൾവെന്റ് ആണ്. അതായത് സോൾവെന്റ് എന്ന് പറഞ്ഞാൽ മിക്സിംഗ് ഏജന്റ് ആണ്. മാനുഫാക്ചറിങ് ഡൈസ് ആൻഡ് പ്ലാസ്റ്റിക്സ്, പ്ലാസ്റ്റിക്സിലും ഡൈസിലും ഉപയോഗിക്കുന്ന സോൾവെന്റ് മിക്സിംഗ് ഏജന്റ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. It was used as an anaesthetic. പണ്ട് കാലത്ത് ഇത് അനസ്തെറ്റിക് ആസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. മെപ്പെരിഡിൻ എന്ന് പറഞ്ഞാൽ പെത്തഡിൻ ആണ്. പെത്തഡിൻ, മെപ്പെരിഡിൻ അതർ നെയിം ആണ് പെത്തഡിൻ. മനസ്സിലായി കാണും. പെയിനൊക്കെ കൊടുക്കുന്ന ഒരു ഡ്രഗ് ആണ്. വളരെ റെയർ ആയിട്ടാണ് ഉപയോഗിക്കാറുള്ളൂ. ഹോസ്പിറ്റലിലൊക്കെ മോർഫിൻ ആണ് കൊടുക്കാറുള്ളത്. മോർഫിന് ക്യാൻസർ പെയിനിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. IV ആയി ടാബ്ലറ്റ് ആയിട്ടും വരുന്നുണ്ട് മോർഫിൻ. ഈ തയോപെന്റൽ സോഡിയം നമുക്കറിയാം, ECTക്കൊക്കെ അനസ്തെറ്റിക്സ് ഏജന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. Thiopental sodium is used as an anesthetic agent in during anesthesia. Next question, the concentration of air, oxygen in air. Correct answer കൊടുത്തിട്ടുണ്ട്, 21% ആണ്. ഇതുപോലെ തന്നെ ഈ കോൺസെൻട്രേഷൻ ഓഫ് ഓക്സിജൻ അതുപോലെ കോൺസെൻട്രേഷൻ ഓഫ് കാർബൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞാൽ 0.04% ആണ് കേട്ടോ. 0.04%. ഹൈഡ്രജൻ വളരെ കുറവാണ്, 0.001% മാത്രമേ ഉള്ളൂ. അതുപോലെ നൈട്രജൻ എന്നുള്ളത് നമ്മുടെ അന്തരീക്ഷത്തിൽ 78% ഉണ്ട് കേട്ടോ. നൈട്രജൻ എത്രയുണ്ട്? 78%. ഇങ്ങനെയൊക്കെ മാറി മാറി ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്.
The QRS complex in ECG represent. QRS കോംപ്ലക്സിനെ എന്താണ് റെപ്രസെന്റ് ചെയ്യുന്നത്? വെൻട്രിക്കുലർ മസിൽ ഡീപോളറൈസേഷൻ ആണ്, വെൻട്രിക്കുലർ മസിൽസ്. അപ്പോൾ ഓരോന്നിനെ എപ്പോഴും ചോദിക്കാറുണ്ട്. PQRS എന്നുള്ള wave, P wave electrical depolarization ആണ്. പി വേവ് എന്താണ്? Electrical depolarization of atria, depolarization of atria. ഇത് പഠിക്കാൻ ഒരു എളുപ്പ വിദ്യയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. QRS എന്ന് പറഞ്ഞാൽ എന്താണ്? Depolarization of the ventricle, electrical depolarization of ventricle. Okay, ventricle ആണ്, ഡീപോളറൈസേഷൻ ഓഫ് the ventricle ആണ്. ഇനി ടി എന്ന് പറഞ്ഞാൽ വെൻട്രിക്കുലർ റീപോളറൈസേഷൻ ആണ്, വെൻട്രിക്കുലർ റീപോളറൈസേഷൻ ആണ്. റീപോളറൈസേഷൻ അത് നമ്മൾ conduction activity of the heart പഠിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പഠിക്കാനുള്ള എളുപ്പവിദ്യ, പി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ഡീപോളറൈസേഷൻ. അപ്പൊ PQRS അടുത്ത് തന്നെയാണ്, ഡീപോളറൈസേഷൻ തന്നെയാണ്, ഡീപോളറൈസേഷൻ ഓഫ് വെൻട്രിക്കിൾ ആണ്. സോ ഇവിടെയും ഡീപോളറൈസേഷൻ ആണ്, ഇവിടെയും ഡീപോളറൈസേഷൻ ആണ്. ഈ കഴിഞ്ഞിട്ടല്ലേ വി വരുന്നത്? അപ്പൊ ഈ കഴിഞ്ഞിട്ടാണ് വി വരുന്നത്. അപ്പൊ ആദ്യം എന്താണ്? ഇലക്ട്രിക്കൽ ഡീപോളറൈസേഷൻ ആണ്. QRS രണ്ടാമതാണ് വരുന്നത്. അതുകൊണ്ട് ഡീപോളറൈസേഷൻ ഓഫ് വെൻട്രിക്കിൾ ആണ്. ടി എന്ന് പറഞ്ഞാൽ വെൻട്രിക്കുലർ സെയിം ആണ്, വെൻട്രിക്കുലർ റീപോളറൈസേഷൻ ആണ്. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓർത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ആ ടെക്നിക്ക് മനസ്സിലായി തോന്നുന്നു. PQRST ഇത് മൂന്നും നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കുക. ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കുക. Removing 250 ml to 500 ml from peripheral vein is called. അതായത് നമ്മുടെ ബ്ലഡ് ഒക്കെ എടുക്കുകയല്ലേ, ആൾക്കാരിൽ നിന്ന് ബ്ലഡ് എടുക്കുകയല്ലേ, സെയിം ഫ്ലബോട്ടമി ആണ്. ഫ്ലബോട്ടമി എന്ന് പറഞ്ഞാൽ എന്താണ്? Procedure needle is used to take blood from vein. Needle is used to take blood from vein. ഇപ്പൊ നമുക്ക് ലാബ് ഇൻവെസ്റ്റിഗേഷൻ ആയിട്ടുള്ള ബ്ലഡ് എടുക്കുന്നത് ഫ്ലബോട്ടമിസ്റ്റ് ആണ് അല്ലെ? ഫ്ലബോട്ടമിസ്റ്റ്, അതായത് a procedure needle is used to take blood from vein. ഈ നമുക്ക് സാധാരണ ബ്ലഡ് ബാഗിൽ ഒരു വ്യക്തിയുടെ ഇപ്പൊ ബ്ലഡ് ബാഗാണ്, ബ്ലഡ് എടുക്കുന്നത് 250 to 300 ml. ഒരാളുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് എടുക്കുന്ന ഒരു സമയത്ത് 250 to 300 ml ആണ്. അപ്പൊ ഫ്ലബോട്ടമി ആണ്. സോ 1 pint of blood എന്ന് പറഞ്ഞാൽ 450 ml വരെയാണ് കേട്ടോ. 450 ml ആണ് 1 pint of blood. Blood ബാഗിൽ 250 ml to 350 300 ml ആണ്. What is plasmapheresis? It's a treatment അല്ലെ, തെറാപ്യൂട്ടിക് ഇന്റർവെൻഷൻ ആണ്. ബ്ലഡ് ക്യാൻസേഴ്സിനും, ബ്ലഡ് ക്യാൻസർ, അതുപോലെ സിസ്റ്റമിക് ലൂപ്പസ് എരിത്മാറ്റസ്, ഈ ഒരു കണ്ടീഷൻസിലൊക്കെ എടുക്കുന്ന ട്രീറ്റ്മെന്റ് ആണ് പ്ലാസ്മാ It is a removal, return or exchange of blood from plasma. It is a removal, return or exchange of blood from plasma. It is a removal of return, removal, return or exchange of blood from plasma. Blood ക്യാൻസറിന് SLE special ആയിട്ടുള്ള ആന്റിബോഡിയെ അല്ലെങ്കിൽ പ്രോട്ടീനെ ഒക്കെ മാറ്റാൻ വേണ്ടി, സോ ആന്റിബോഡി അല്ലെങ്കിൽ പ്രോട്ടീനെ ഒക്കെ ബ്ലഡിൽ നിന്ന് മാറ്റാൻ വേണ്ടി സഹായിക്കുന്നതാണ് പ്ലാസ്മഫെറസിസ്. ക്യാൻസറിനും ബ്ലഡ് ക്യാൻസർ SLE ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. What is electrolyte disorder that is common in patient with insulin infusion? Insulin infusion വരുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഹൈപ്പോകലീമിയ, പേഷ്യന്റ് ഹൈപ്പോകലീമിയയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഹൈപ്പോകലീമിയ വരാനുള്ള കാരണം എന്താണ്? Increase or promotes the entry of potassium into the skeletal muscle and liver cells. So promotes entry of potassium, promotes entry of potassium into skeletal muscles or liver cells, skeletal muscles or liver cells. So increase or promote entry of potassium into the skeletal muscles or liver cells. So that is the cause of hypokalemia. ശ്രദ്ധിക്കുക, പൊട്ടാസ്യം സ്കെലിറ്റൽ മസിൽസിലേക്കും ലിവർ സെൽസിലേക്കും കയറുന്നതുകൊണ്ടാണ് ഇൻസുലിൻ ഇൻഫ്യൂഷൻ ഉള്ള പേഷ്യന്റിന് ഹൈപ്പോകലീമിയ വരുന്നത് കേട്ടോ. ഈ ഹൈപ്പർ കലീമിയ ട്രീറ്റ്മെന്റിന് നമ്മൾ ഇൻസുലിൻ ഉപയോഗിക്കാറുണ്ട്. ഹൈപ്പർ കലീമിയ ട്രീറ്റ്മെന്റ്, പൊട്ടാസ്യം കൂടുന്ന സമയത്ത് ട്രീറ്റ്മെന്റ് ആയിട്ട് നമ്മൾ 10 unit of regular insulin, 10 unit of regular insulin plus 50 ml of dextrose in water, അതായത് ഡെക്സ്ട്രോസ് ഇൻസുലിൻ കൊടുക്കുന്നത് എപ്പോഴാണ്? ട്രീറ്റ്മെന്റ് ഓഫ് ഹൈപ്പർ കലീമിയ. അപ്പോൾ പൊട്ടാസ്യം കുറയും. അതുപോലെ തന്നെ കെ ബൈൻഡ് പൗഡർ കൊടുക്കാറുണ്ട്. കെ ബൈൻഡ് സാച്ചറ്റ് അല്ലെങ്കിൽ കെ ബൈൻഡ് പൗഡർ കൊടുക്കാറുണ്ട് ഇൻസുലിൻ ഹൈപ്പർ കലീമിയ വരുമ്പോൾ. ഇതിന്റെ ആക്ഷൻ 20 തൊട്ട് 30 മിനിറ്റിനുള്ളിൽ പേഷ്യന്റ് പൊട്ടാസ്യം കുറയുന്നതായിരിക്കും. സോ കെ ബൈൻഡ് പൗഡർ അതുപോലെ ഡെക്സ്ട്രോസ് ഇൻസുലിൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു 5 ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ ഡെയിലി ഞാൻ ESICക്ക് വേണ്ടി ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത് ബാക്കിയുള്ള എല്ലാ എക്സാമിനും അതുപോലെ തന്നെ ഇടയ്ക്ക് ഫാർമസിസ്റ്റിന്റെ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് 148 39 25 78. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.